ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഓരോ നക്ഷത്രക്കാരുടെയും എടുത്തു പറയുന്നുണ്ട്. ഈ പറയുന്ന ഒരു അക്ഷരം, അത് ഓരോ നക്ഷത്രക്കാരും ഒരു മന്ത്രം ജപിച്ചിട്ട് വേണം. അത് ഓരോ നക്ഷത്രക്കാരും വ്യത്യസ്ത വ്യത്യസ്തമായ രീതിയിലുള്ള മന്ത്രങ്ങളാണ്, ഒരു വരിയുള്ളൂ, അത് പറഞ്ഞു തരുന്നുണ്ട്. അത് ജപിച്ച ശേഷം ഈ പറയുന്ന ഒരു അക്ഷരം ഞാനീ പറയുന്ന രീതി ഉരുവിട്ടാൽ അവരുടെ ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും സകല സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും അന്നു മുതൽ ഉണ്ടായി തുടങ്ങുമെന്നുള്ളതാണ്. അപ്പോൾ അത് ശരിയായിട്ട് ചെയ്യുക, വിശ്വാസത്തോടു കൂടി ചെയ്യുക. ചെയ്തവർക്കെല്ലാം ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. ഇതാർക്കും ചെയ്യാം, ആർക്കും. ഇപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും ചൊല്ലേണ്ട ഒരു പ്രത്യേക വരി പറയുന്നുണ്ട്, ഒരു വരിയുള്ള ഒരു ഒരു മന്ത്രം. അത് പറഞ്ഞ ശേഷം ഈ പറയുന്ന ഒരക്ഷരം ഒരക്ഷരം പറയുന്നുണ്ട്. ആ അക്ഷരം ഉരുവിടണം. അതൊരു പ്രത്യേക രീതിയിലാണ് ഉരുവിടുന്നത്. അത് ജീവിതത്തിലേക്ക് സമ്പത്ത്, ഐശ്വര്യം, വശ്യത, നമുക്ക് ജീവിക്കാൻ ആവശ്യമായ വശ്യത, നമുക്ക് ഒരു ധനത്തെ ആകർഷിക്കാൻ, നല്ല നല്ല നമ്മൾ പറയുന്ന നമ്മളെ ആളുകൾ അംഗീകരിക്കാൻ, നമുക്ക് എവിടെ ചെന്നാലും നമുക്ക് ജീവിക്കാൻ ആവശ്യമായ ഒരു ഈശ്വരീയമായ വശ്യമായ അനുഗ്രഹം, അതുപോലെ സമ്പത്ത്, ഐശ്വര്യം, എല്ലാ ഐശ്വര്യങ്ങളും അന്നു മുതൽ ശരിയായിട്ട് ചെയ്താൽ ഉണ്ടായി തുടങ്ങും. അപ്പം അങ്ങനെ ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ട്. വിശ്വാസത്തോടു കൂടി ചെയ്യണം. അപ്പോൾ ആ ഇരുപത്തേഴ് നക്ഷത്രക്കാർ ഓരോ നക്ഷത്രക്കാരും പ്രത്യേകമായി ചെയ്യേണ്ട ആ ഒരു വരിയും ഇനി എല്ലാവരും ഇരുപത്തേഴ് നക്ഷത്രക്കാരും ചൊല്ലേണ്ട ഒരു അക്ഷരവും പറഞ്ഞു തരുന്നുണ്ട്. അത് വീഡിയോ മുഴുവൻ കാണുക. ഇത് നിലവിളക്കിൻ്റെ മുന്നിൽ നിന്നാണ് ചെയ്യേണ്ടത്. അപ്പം നിലവിളക്കിൻ്റെ ദീപനാളത്തെ നിലവിളക്ക് അഞ്ചു തിരിയിട്ട് കത്തിക്കണം. അതിലൊരു ദീപനാളത്തെ നോക്കിയാണ് ഈ വിദ്യ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കുക, ചെയ്യുക. നിങ്ങൾ അതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദുരിതങ്ങളും മാറി എല്ലാ ഐശ്വര്യങ്ങളും വരുന്ന ഒരു രഹസ്യവിദ്യയാണ്. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഒരു രൂപ ചെലവില്ലാതെ ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഇനി നിലവിളക്കിൻ്റെ മുന്നിൽ ചെയ്യാൻ പറ്റാത്തവർ ഒരു ദീപം തെളിയിച്ചിട്ട് അത് നോക്കി ചെയ്താലും മതി, ഒരു കുഴപ്പമില്ല. എങ്ങനെയാണെങ്കിലും നിലവിളക്കിൻ്റെ മുന്നിൽ ചെയ്താൽ പത്തിരട്ടി ഫലമാണ്. അപ്പോൾ ഇത് മുഴുവൻ കാണുക. നിങ്ങളുടെ എല്ലാ ജീവിതത്തിൽ ഇത് ഗുണമുണ്ടാകും. ഇനിയും നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. ഞാൻ ഹസ്തരേഖ, സംഖ്യാ ജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്, വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നത് പറയും. ഞാൻ ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളും നല്ല വഴിപാടുകളും അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. അത് ചെയ്യേണ്ട രീതിയും പറയും. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ശരനൂൽ രഹസ്യങ്ങൾ, ആരും പറഞ്ഞു തരാത്ത ശരനൂൽ രഹസ്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ എനിക്ക് എല്ലാവരും വാട്സപ്പിൽ മെസ്സേജിന് റിപ്ലൈ ചെയ്യാനോ ഒന്നും സാധിക്കത്തില്ല. കാരണം അതുപോലെ മെസ്സേജുകളാണ് വരുന്നത്. കുറച്ച് മെസ്സേജ് നോക്കും, അതിന് ഫ്രീ ആകുമ്പോൾ റിപ്ലൈ ചെയ്യും. എന്നിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് പറ്റുന്നത് താല്പര്യമുള്ളത് മുൻഗണ മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് കൊടുക്കും. എന്നിട്ടാണ് ചെയ്യുന്നത്. ഞാനെപ്പോഴും വർക്ക് തന്നെ ആയിരിക്കും. അതുകൊണ്ട് മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് കൊടുക്കത്തേ ഉള്ളൂ. ആ ഡേറ്റിന് ധൃതി വെച്ചിട്ട് കാര്യമില്ല, ആവശ്യമുള്ളവർക്ക് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ്, ഞാൻ ഫ്രീ ആകാറേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഈ മുൻഗണ മുൻഗണനാക്രമത്തിൽ ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, മിക്കവാറും വർക്കിൽ തന്നെ ആയിരിക്കും. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അത് ആ നിലയിൽ പറയുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നിലവിളക്ക് അഞ്ചു തിരിയിട്ട് കത്തിക്കുക. നിലവിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി, ഇപ്പോൾ അശ്വതി നക്ഷത്രക്കാരാണെങ്കിൽ അവർ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ, ഇത് വാ കൊണ്ട് ഉച്ചരിച്ച് വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി രാവിലെ ചൊല്ലുക. അപ്പം അതിനുമുമ്പ് കാലും കൈയും മുഖവും ഒന്ന് കഴുകിയേക്കണം, കുളിച്ചാൽ പോലും. അല്ലെങ്കിൽ ഒന്ന് കാലും മുഖവും കൈയും ഒന്ന് നനച്ചേക്കണം. ഇത് ജപിച്ചു കഴിഞ്ഞ് നിങ്ങൾ വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ക്ലീം എന്നൊന്ന് ഉരുവിടുക വാ കൊണ്ട്. പിന്നെ തെക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ക്ലീം എന്ന് ഉരുവിടുക. പിന്നെ പടിഞ്ഞാറ് ദിക്കിലെ ദീപത്തെ നോക്കി ക്ലീം എന്ന് ഉരുവിടുക. പിന്നെ വടക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ക്ലീം എന്ന് ഉരുവിടുക. പിന്നെ വടക്ക് കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ക്ലീം എന്ന് ഉരുവിടുക. വാ കൊണ്ട് ഉരുവിടേണ്ടത്. അപ്പോൾ ആ ദീപത്തെ നോക്കി ജപിക്കണം, അതാ രഹസ്യം. പിന്നെ കിഴക്ക് ഭാഗത്തെ ദീപത്തെ നോക്കി വീണ്ടും ക്ലീം എന്ന് വാ കൊണ്ട് ഉച്ചരിക്കുക. ഇതാണ് രഹസ്യവിദ്യ. അപ്പോൾ ഓരോ നക്ഷത്രക്കാരും ഈ ക്ലീം ഇങ്ങനെ ഉച്ചരിക്കണം. ഇരുപത്തേഴ് നക്ഷത്രക്കാരും ക്ലീം ഇതുപോലെ ഉച്ചരിക്കണം. ഇത് ഉച്ചരിക്കുന്നതിന് മുമ്പ് ഇരുപത്തേഴ് നക്ഷത്രക്കാരും അതിനു മുമ്പ് ജപിക്കേണ്ട ഒരു വരിയുണ്ട്, ഒരു മന്ത്രമുണ്ട്. അത് ജപിച്ചിട്ട് വേണം ഈ ക്ലീം ഇങ്ങനെ ഉരുവിടാൻ വേണ്ടി. അപ്പോൾ അശ്വതി നക്ഷത്രക്കാർ സർവമംഗളമംഗല്യാണ് ഒരു തവണ ജപിക്കേണ്ടത്. ഇനി ഭരണി നക്ഷത്രക്കാരാണെങ്കിൽ ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളിയെ നമ എന്ന് ഒരു തവണ വാ കൊണ്ട് കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ഉച്ചരിച്ച ശേഷം ക്ലീം ഈ പറഞ്ഞ പോലെ അഞ്ചു ദീപത്തിൽ നോക്കി ഉരുവിടണം. ഇനി കാർത്തിക നക്ഷത്രക്കാരാണെങ്കിൽ അവരും സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ ഇത്രയും ജപിച്ചാൽ മതി. ആ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി വാ കൊണ്ട് ഒരു തവണ ഉച്ചരിച്ച ശേഷം ക്ലീം ഈ പറഞ്ഞ പോലെ കിഴക്ക് തെക്ക് പടിഞ്ഞാറ് വടക്ക് വടക്ക് കിഴക്ക് ഈ ഓരോ ദീപത്തെയും നോക്കി ക്ലീം എന്ന് ഉച്ചരിക്കുക. വടക്ക് കിഴക്ക് കിഴക്ക്, അവസാനം കിഴക്കുകൊണ്ടാണ് നിർത്തുന്നത്. അങ്ങനെ ഇത്രയും ദീപത്തെ നോക്കി കിഴക്ക് തെക്ക് പടിഞ്ഞാറ് വടക്ക് വടക്ക് കിഴക്ക് കിഴക്ക് ഇങ്ങനെ ക്ലീം എന്ന് ഉച്ചരിക്കണം. അപ്പോൾ മനസ്സിലായല്ലോ, ഈ ഇരുപത്തേഴ് നക്ഷത്രക്കാരും ക്ലീം അതുപോലെ ജപിക്കണം. ഇനിയും ഓരോ നക്ഷത്രക്കാർക്കും ആ ക്ലീം ജപിക്കുന്നതിന് മുമ്പ് ചൊല്ലേണ്ട മന്ത്രമാണ് ഞാൻ പറയുന്നത്. ഇനി അത് പറഞ്ഞു പോയാൽ മതിയല്ലോ. ഇനിയും രോഹിണി നക്ഷത്രക്കാരെ അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ എന്ന് വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ച ശേഷം ക്ലീം എന്ന് അഞ്ചു തിരിയെ നോക്കി ഞാൻ പറഞ്ഞ പോലെ ജപിക്കുക. മകയിര നക്ഷത്രക്കാർ വിളക്കിൻ്റെ കിഴക്ക് ദിക്ക ദിക്കിലെ ദീപത്തെ നോക്കി ഓം കൃഷ്ണായ നമ എന്ന് വാഗൊണ്ട് ഉച്ചരിച്ച ശേഷം ക്ലീം എന്ന് വിളക്കിൻ്റെ അഞ്ചു തിരിയെയും ഞാൻ പറഞ്ഞ ക്രമത്തിൽ നോക്കി ജപിക്കുക. അഞ്ചു തിരിയെയും ജപിക്കുമ്പോൾ കിഴക്കൂന്ന് ജപിച്ച് ക്ലീം കിഴക്ക് ജപിച്ച് പിന്നെ തെക്ക് ജപിച്ച് തെക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ച് പടി പിന്നെ ക്ലീം എന്ന് പടിഞ്ഞാറ് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ച് അത് കഴിഞ്ഞ് വടക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ക്ലീം എന്ന് ജപിച്ച് പിന്നെ വടക്ക് കിഴക്കേ ദിക്കിലെ ദീ ദീപത്തെ നോക്കി ക്ലീം എന്ന് ജപിച്ച ശേഷം വീണ്ടും കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ക്ലീം എന്ന് ജപിച്ച് വേണം നിർത്താൻ. തുടങ്ങുന്നിടത്ത് തന്നെ നിർത്തണം കേട്ടോ. അത് കൂടെ ശ്രദ്ധിച്ചോളുക. നിങ്ങൾക്ക് ശരിയായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇത്ര വിശദമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പം രോഹിണി നക്ഷത്രക്കാരുടെ പറഞ്ഞു അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മി നാരായണ എന്ന് കിഴക്ക് ദിക്കത്തെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിക്കുക. എന്നിട്ട് ക്ലീം പറഞ്ഞ പോലെ അഞ്ച് തിരിയെയും നോക്കി ജപിക്കുക എന്ന് മനസ്സിലായല്ലോ. ഇനി മകീര നക്ഷത്രക്കാർ ഓം കൃഷ്ണായ നമ ജപിക്കുക. ജപിച്ചിട്ട് കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ചിട്ട് ഓരോ തിരിയെയും നോക്കി ക്ലീമെന്ന് ജപിക്കണം. തിരുവാതിര നക്ഷത്രക്കാരാണെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ചിട്ട് ഓരോ ദീപത്തെയും നോക്കി ഞാൻ പറഞ്ഞ രീതിയിൽ ക്ലീമെന്ന് ജപിക്കുക. ഇനിയും പുണർതം നക്ഷത്രക്കാരാണെങ്കിൽ ഓം കൃഷ്ണായ നമ എന്ന് കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിക്കുക. അതിനുശേഷം ക്ലീം പറഞ്ഞ പോലെ ജപിക്കുക. എല്ലാ ആ ദീപത്തെ നോക്കി ക്ലീം ക്ലീം പൊതുവായിട്ട് ഇരുപത്തേഴ് ഇരുപത്തേഴ് നക്ഷത്രക്കാരും ക്ലീം ഞാൻ പറഞ്ഞ രീതിയിൽ ജപിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പറയുന്ന ഒരു മന്ത്രം ജപിച്ചിട്ട് ഓരോ നക്ഷത്രക്കാരും മന്ത്രങ്ങൾ വ്യത്യാസമുണ്ട്. ആ മന്ത്രങ്ങൾ അവർക്ക് പറഞ്ഞ മന്ത്രങ്ങൾ ജപിച്ചിട്ട് വേണം ക്ലീം ജപിക്കാൻ. ഇനിയും പുണർതം നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞു. അവർ ഓം കൃഷ്ണായ നമയാണ് ജപിക്കേണ്ടത്. എന്നിട്ട് ക്ലീമ ഞാൻ പറഞ്ഞ രീതിയിൽ ജപിക്കുക. പിന്നെ പൂയ നക്ഷത്രക്കാർ അവരും ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ എന്ന് ജപിക്കണം, കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി. എന്നിട്ട് പറഞ്ഞ രീതിയിൽ ക്ലീം ജപിക്കുക. ആയില്യം നക്ഷത്രക്കാർ ഓം നമോ നാരായണായ, അതിനോടൊപ്പം ഓം കൃഷ്ണായ നമാന്നും കൂടെ കൂട്ടി ജപിക്കണം. എന്നിട്ട് കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ചിട്ട് വേണം ക്ലീം പറഞ്ഞ പോലെ ജപിക്കാൻ. ഇനി മകം നക്ഷത്രക്കാർ ഓം കൃഷ്ണായ നമ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിക്കുക. എന്നിട്ട് ക്ലീം ഞാൻ പറഞ്ഞ പോലെ ജപിക്കുക. ഇനി പൂര നക്ഷത്രക്കാർ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണീ നമസ്തുതേ. ഇത്രയും ജപിച്ചാൽ മതി. ഇത്രയും കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി പൂരം നക്ഷത്രക്കാർ ജപിച്ച ശേഷം ക്ലീം ഞാൻ പറഞ്ഞ പോലെ ജപിക്കുക കേട്ടോ. അച്ചട്ടാണ് കേട്ടോ. എനിക്ക് പറയുമ്പം തന്നെ എനിക്കൊരു മനസ്സിനൊരു സന്തോഷമുണ്ട്. കൃത്യമായിട്ട് ചെയ്താൽ രാവിലെ ചെയ്യുക, നിർബന്ധമായിട്ടും വൈകിട്ട് ചെയ്യാൻ പറ്റുന്നവർ വൈകിട്ടും ചെയ്യുക. വീട്ടിൽ നിലവിളക്കിന് മുന്നിൽ ചെയ്യുക. ഇനി നിലവിളക്ക് കത്തിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ്, നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് ഓഫീസിൽ റൂമിലൊക്കെ ആണെങ്കിൽ ഒരു ദീപം കത്തിച്ച് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. ഒറ്റ ദീപം കത്തിച്ച് ചെയ്താൽ മതി. ആ ദീപത്തെ നോക്കി തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പം കാലും കൈയും മുഖം കഴുകിയിട്ട് ചെയ്യണമെന്നുള്ളൂ. നിലവിളക്കാണെങ്കിൽ അഞ്ച് തിരിയനായിട്ട് കത്തിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും അപ്പം പൂര നക്ഷത്രക്കാരുടെ പറഞ്ഞു സർവമംഗളമംഗല്യെ ജപിച്ചിട്ട് കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ചിട്ട് പിന്നെ ക്ലീം ഇതുപോലെ ജപിക്കുക എന്ന് പറഞ്ഞു. ഇനി ഉത്തര നക്ഷത്രക്കാർ ശിവായ ക്ലീം ശിവായ ശിവായ ക്ലീം ശിവായ ഒരു തവണ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ചിട്ട് ക്ലീം പറഞ്ഞ പോലെ ജപിക്കുക. ഇനി അത്തം നക്ഷത്രക്കാർ ഓം കൃഷ്ണായ നമ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ചിട്ട് ക്ലീം പറഞ്ഞ രീതി ജപിക്കുക. ഇനിയും ചിത്ര നക്ഷത്രക്കാർ ശിവായ നമ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി നിലവിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ചിട്ട് ക്ലീം പറഞ്ഞ പോലെ ജപിക്കുക. ഇനിയും ചോതി നക്ഷത്രക്കാർ ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ധനധാന്യ സമൃദ്ധിയും മേ ദേഹി ദേഹി നമ ഇതൊരു തവണ ജപിച്ചിട്ട് ക്ലീം പറഞ്ഞ പോലെ ജപിക്കുക. ഇനി വിശാഖ നക്ഷത്രക്കാർ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ ഇത് ഒരു തവണ വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ഉച്ചരിച്ചിട്ട് ജപിച്ചിട്ട് ക്ലീം പറഞ്ഞ പോലെ ജപിക്കുക. അപ്പോൾ ഇത് വാ കൊണ്ടാണ് ഇതെല്ലാം ഉച്ചരിക്കുന്നത് കേട്ടോ, മനസ്സിലല്ല, അതെപ്പോഴും ഓർത്തോളുക. ഇനിയും അനിഴം നക്ഷത്രക്കാർ നിലവിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ഓം നമോ ഭഗവതേ വാസുദേവായ ഒരു തവണ വാ കൊണ്ട് ഉച്ചരിച്ച ശേഷം ജപിച്ച ശേഷം ക്ലീം എന്ന് ഞാൻ പറഞ്ഞ പോലെ ജപിക്കുക. തൃക്കേട്ട നക്ഷത്രക്കാർ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ ഒരു തവണ വാ കൊണ്ട് ഉച്ചരിച്ച ശേഷം അല്ലെ വാ കൊണ്ട് ജപിച്ച ശേഷം ക്ലീം എന്ന് ഞാൻ പറഞ്ഞ പോലെ ജപിക്കുക. മൂല നക്ഷത്രക്കാർ ഓം കൃഷ്ണായ നമ ഒരു തവണ വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ചിട്ട് ക്ലീം പറഞ്ഞ പോലെ ജപിക്കുക. പൂരാട നക്ഷത്രക്കാർ ഓം കൃഷ്ണായ പരമാത്മനെ മമ ഭാഗ്യം ഭഗവത് കൃപ. ശ്രദ്ധിച്ചു കേട്ടോണം. ഓം കൃഷ്ണായ, കൃഷ്ണായ എന്ന് പറയുമ്പോൾ ഓം കൃഷ്ണായ പരമാത്മാവിനെ, പരമാത്മാ പരമാത്മനെ ഒന്നുകൂടെ പറഞ്ഞുതരാം. കൃഷ്ണായ എന്നുള്ളത് ശ്രീയും കൂടെ ചേർക്കണം കേട്ടോ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനെ മമ ഭാഗ്യം ഭഗവത് കൃപ എന്നൊരു തവണ വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ചിട്ട് ശേഷം ക്ലീം ഞാൻ പറഞ്ഞ പോലെ ജപിക്കുക.
ഇനിയും ഇപ്പം പൂരാട നക്ഷത്രക്കാരുടെ പറഞ്ഞു, ഓം ശ്രീകൃഷ്ണായ പരമാത്മനെ മമ ഭാഗ്യം ഭഗവത് ഭഗവത് കൃപ എന്ന് വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ച ശേഷം ക്ലീം എന്ന് പറഞ്ഞ രീതിയിൽ ജപിക്കുക. ഇനിയും തിരുവോണ നക്ഷത്രക്കാർ വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ഓം കൃഷ്ണായ നമ ജപിച്ച ശേഷം ക്ലീം പറഞ്ഞ രീതിയിൽ ജപിക്കുക. ഇനിയും അവിട്ട നക്ഷത്രക്കാർ വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തുതേ, അതിൻ്റെ കൂടെ ജപിക്കണം ഓം ശരവണ ഭവായ നമ. അതുകൂടെ ജപിച്ച ശേഷം ക്ലീം എന്ന് പറഞ്ഞ രീതിയിൽ ജപിക്കുക കേട്ടോ. ഇനി ചതയ നക്ഷത്രക്കാർ വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ഓം കൃഷ്ണായ നമ എന്ന് വാഗൊണ്ട് ഒരു തവണ ജപിച്ച ശേഷം ക്ലീം ഞാൻ പറഞ്ഞ പോലെ ജപിക്കുക. ഇനി പൂരുരുട്ടാതി നക്ഷത്രക്കാർ വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി വാസുദേവം ജഗത് സർവം എന്ന് ഒരു തവണ വാഗൊണ്ട് ജപിച്ച ശേഷം ക്ലീം എന്ന് വിളക്കിൻ്റെ ഓരോ വിളക്കിൻ്റെ ഞാൻ പറഞ്ഞ രീതിയിൽ ആ ഓരോ നാളത്തെ നോക്കി ജപിക്കുന്ന പറഞ്ഞ ആ രീതിയിൽ ചെയ്യുക. ഉത്രട്ടാതി നക്ഷത്രക്കാർ ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ, ഇത് വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപനാളത്തെ നോക്കി ജപിച്ച ശേഷം ക്ലീം എന്ന് ഞാൻ പറഞ്ഞ രീതിയിൽ ജപിക്കുക. രേവതി നക്ഷത്രക്കാർ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് വിളക്കിൻ്റെ കിഴക്ക് ദിക്കിലെ ദീപത്തെ നോക്കി ജപിച്ച ശേഷം ക്ലീം ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു രഹസ്യവിദ്യയാണ് പറഞ്ഞത്. അപ്പം ഇത് നിങ്ങൾ ദിവസവും ചെയ്യുക. രാവിലെ നിർബന്ധമായിട്ടും ചെയ്യുക. രണ്ട് നേരവും ചെയ്യാൻ പറ്റുന്നവർ രണ്ട് നേരം ചെയ്യുക. അത്ഭുതകരമായ സമ്പത്ത്, ഐശ്വര്യം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ്. ഈ പലരുടെയും പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഈ മനസ്സിന് ഭയം എന്ന് പറഞ്ഞ ഒരു കാര്യം, അല്ലെങ്കിൽ മനസ്സിനൊരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ, ഒരു ഭയം, ആശങ്ക, ഇത് പലർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അത് ഞാനൊരു രാമരഹസ്യം പറഞ്ഞു തരാം. നിങ്ങൾ ചെയ്ത് നോക്കുക, ആർക്കും ചെയ്യാം. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ, അല്ല വേറെ ആരും അറിയത്തില്ല. നിങ്ങൾ ആർക്കും ചെയ്ത് നോക്കാം. മനസ്സിന് ധൈര്യം കിട്ടും, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെ വിജയിക്കാൻ പറ്റും, നിങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല. ഒരു രഹസ്യവിദ്യയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഭഗവാനെ, ഈശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളിത് സ്വീകരിക്കുക. കാരണം ഇതെല്ലാം ഈശ്വരൻ്റെ ഒരു അനുഗ്രഹമാണ്. ഞാൻ ഈശ്വരനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ശ്വാസം എടുക്കുമ്പോൾ ശ്വാസം എടുക്കുമ്പോൾ രാമ എന്ന് മനസ്സിൽ ജപിച്ചുകൊണ്ട് ശ്വാസം വിടുക. ശ്വാസം വിടുമ്പോൾ, അപ്പോൾ എടുക്കുമ്പോഴും വിടുമ്പോഴും നീട്ടിയെടുക്കണം, നീട്ടി വിടണം. ഈ വിദ്യ ചെയ്യുമ്പോൾ ശ്വാസം വിടുമ്പോൾ മനസ്സിൽ രാമ എന്ന് ജപ രാമ രാമ എന്ന് ജപിച്ചുകൊണ്ട് നീട്ടി വിടുക. ഇത് ഒരു അര മിനിറ്റോ ഒരു മിനിറ്റോ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. എവിടെ ഇരുന്ന് വേണേലും ചെയ്യുക. മനസ്സിലാണ് ജപിക്കുന്നത്. ശ്വാസം എടുക്കുമ്പോൾ ദീർഘമായിട്ട് രാമ എന്ന് മനസ്സിൽ ജപിച്ചുകൊണ്ട് നീട്ടിയെടുക്കുക. ശ്വാസം വിടുമ്പോൾ രാമ എന്ന് നീട്ടി മനസ്സിൽ ജപിച്ചുകൊണ്ട് ശ്വാസം നീട്ടിവിടുക. ഈ വിദ്യ അര മിനിറ്റോ ഒരു മിനിറ്റോ നിങ്ങളുടെ സൗകര്യം പോലെ എവിടെ നിന്ന് വേണേലും എപ്പോൾ വേണേലും നിങ്ങൾക്ക് ചെയ്യാം. ചെയ്തു നോക്കിക്കോ. അത്ഭുതകരമായ രീതിയിൽ നിങ്ങളുടെ മനസ്സിനൊരു ശക്തി കൈവരും. നിങ്ങളുടെ മനസ്സിൽ ടെൻഷൻ, ഭയം, ആകുലത ഇതൊന്നും ബാധിക്കത്തില്ല. ഒരു സ്റ്റേജിൽ കയറി ഒരു പ്രസംഗിക്കണോ, നിങ്ങൾ അപ്പോഴേ കയറി പ്രസംഗിക്കും. നിങ്ങൾക്ക് ധൈര്യം, അതുപോലെ തന്നെ ടെൻഷൻ, ധൈര്യമുണ്ടാകും, ടെൻഷൻ മാറും. നിങ്ങൾക്ക് ഏത് കാര്യത്തിലും വിജയിക്കാൻ പറ്റും. രാമൻ്റെ അത്ഭുതകരമായ ആ ആത്മരാമൻ്റെ ശക്തി നിങ്ങളിലേക്ക് വരും. ഭഗവാന്റെ അത്ഭുത വിദ്യ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് എവിടെയും വിജയിക്കാൻ പറ്റും. എവിടെയും ഒരു ശക്തിക്ക് നിങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു നെഗറ്റീവ് എനർജിക്കും, ഒരു ഭൂതപ്രേത പിശാചുകൾ പോലെ നെഗറ്റീവ് എനർജികൾക്കും നിങ്ങളുടെ മുന്നിൽ വരത്തില്ല. രാമമന്ത്രത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ രാമമന്ത്രത്തിനുള്ളിൽ ശിവനുമുണ്ട്, വിഷ്ണുവുമുണ്ട്. രാമമന്ത്രം ഏറ്റവും അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ്. കാകാഭുജുണ്ടർ എന്ന മഹാസിദ്ധയോഗി സുദർശന ചക്രത്തെ നിർത്തിയ, പ്രളയകാലത്ത് സുദർശന ചക്രത്തെ സ്വന്തം ശക്തി കൊണ്ട് നിർത്തിയ മഹാസിദ്ധയോഗിയാണ് കാകാഭുജുണ്ടർ. ഇത് നമ്മുടെ മലയാളികൾക്ക് അതിനെക്കുറിച്ച് അത്ര സുപരിചിതമല്ല. പക്ഷേ തമിഴ് നാട്ടിലും തമിഴ് ഗ്രന്ഥങ്ങളിലുമൊക്കെ അത് വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. മഹാസിദ്ധനാണ്. അതായത് വസിഷ്ഠൻ്റെ ഗുരുവാണ് കാകാഭുജുണ്ടർ. കാജ കാകാഭുജുണ്ടർ ഒരുപാട് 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 കാലങ്ങൾ, അതായത് മഹാസിദ്ധനാണ് കാകാഭുജുണ്ടർ. ആ കാകാഭുജുണ്ടർ ഉപയോഗിച്ചിരുന്നു കൊണ്ടിരുന്ന മന്ത്രമാണ് രാമ. മനസ്സിലാകുന്നുണ്ടോ? രാമ എന്ന മന്ത്രത്തിന് അപ്പുറത്ത് എല്ലാമാണ് രാമ. അതായത് ആളുകളെ കൊന്നും അവരുടെ വസ്തുവകകൾ പിടിച്ചു മേടിച്ചും അവരെ ഉപദ്രവിക്കാനും എല്ലാം ചെയ്ത രത്നാകരൻ എന്ന കാട്ടാളൻ മന്ത്രങ്ങൾ പഠിച്ചിട്ടില്ല, വേദങ്ങൾ പഠിച്ചിട്ടില്ല, ഉപനിഷത്തുകൾ പഠിച്ചിട്ടില്ല, ഒന്നും അറിയത്തില്ല. ആ രാമ എന്ന രണ്ടക്ഷരം ആ സപ്തർഷികൾ പറഞ്ഞു കൊടുത്തത് മാത്രം ജപിച്ചു ജപിച്ചു ജപിച്ച് ജപിച്ചാണ് അദ്ദേഹം മഹാസന്യാസിയായ വാൽമീകിയായി തീർന്നത്. അത്ര ശക്തിയാണ്. എത്ര പാപം ചെയ്താലും എത്രയൊക്കെ കർമ്മദോഷങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ ചെയ്താലും രാമ എന്ന ഒരു മന്ത്രത്തിന് നിങ്ങളുടെ എല്ലാ പാപങ്ങളെയും എല്ലാ കർമ്മദോഷങ്ങളെയും മാറ്റുവാനുള്ള ശക്തിയുണ്ടെന്ന് അറിയുക. ആ രണ്ടക്ഷരം അറിഞ്ഞാൽ സർവ്വതുമായി. വേദങ്ങളും ഉപനിഷത്തുകളും മന്ത്രങ്ങളും പല വിദ്യകളും തന്ത്രങ്ങളും ഇതൊന്നും പഠിച്ചിട്ടില്ല രത്നാകരൻ എന്ന കാട്ടാളൻ. അദ്ദേഹം രാമ എന്ന രണ്ടക്ഷരം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ആ രണ്ടക്ഷരം മാത്രമേ ജപിച്ചിട്ടുള്ളൂ. ഋഷി, ദേവത, ഛന്ദസ് ഒന്നും അറിയത്തില്ല. മന്ത്രകീലകം ഒന്നും അറിയത്തില്ല. മന്ത്രത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല. രാമ രണ്ടക്ഷരം മാത്രം. അതാ സപ്തർഷികൾ ഉപദേശിച്ചു കൊടുത്തു. അത് അദ്ദേഹം നിരന്തരം ഉരുവിട്ടു. ആദ്യം ആദ്യം നമ്മൾ ഉരുവിടുമ്പോൾ വാ കൊണ്ട് ഉരുവിടും. ഇത് നിരന്തരം ചെയ്യുമ്പോഴത് മനസ്സിലേക്ക് പോകും. മനസ്സുരുവിടാൻ തുടങ്ങുമ്പോഴാണ് അത് നമ്മുടെ ആത്മാവിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. മനസ്സുകൊണ്ട് ഉരുവിടുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ വിദ്യ. അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ടതല്ല, അറിയാതെ സംഭവിക്കേണ്ടതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് വാ കൊണ്ട് ഉരുവിടുക മാത്രമാണ്. ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചോളും സംഭവിച്ചോളും കേട്ടോ. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ രഹസ്യമായ അതിനിഗൂഢമായ ഒരു രഹസ്യമാണ് ഇപ്പം പറഞ്ഞു തന്നത്, രാമ. അപ്പോൾ നമ്മുടെ ജീവിതം മാറുന്നത് നമുക്ക് ശരിയായ ആത്മീയമായ അറിവുകൾ കിട്ടുമ്പോഴാണ്. നമ്മൾ കുറേ പ്രഭാ പ്രഭാഷണം ചെയ്തുകൊണ്ടോ കുറേ പ്രഭാഷണം കേട്ടുകൊണ്ടോ ലോകത്തിലുള്ള എല്ലാ പുസ്തകം വായിച്ചുകൊണ്ടോ എല്ലാ വിദ്യകളും ചെയ്തുകൊണ്ടോ ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കുറച്ച് അറിവുകൾ പറയാൻ കേൾക്കാം എന്നുള്ളതുള്ളൂ. പക്ഷെ നിങ്ങളുടെ ജീവിതം മാറ്റുന്ന, നിങ്ങളുടെ ആത്മാവിൽ മാറ്റമുണ്ടാക്കുന്ന, നിങ്ങളുടെ ബോധത്തിൽ മാറ്റമുണ്ടാക്കുന്ന, നിങ്ങളെ മാറ്റുന്ന രണ്ടക്ഷരം ചൊല്ലിയാൽ പോലും രണ്ടക്ഷരം ചൊല്ലിയാൽ പോലും അതാണ് ഏറ്റവും വലിയ ജ്ഞാനം, അതാണ് ഏറ്റവും വലിയ അനുഭവം, അതാണ് ഏറ്റവും വലിയ ഈശ്വര സാക്ഷാത്കാരം. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അറിയേണ്ട കാര്യം അറിയുക, ചെയ്യേണ്ട കാര്യം ചെയ്യുക. പിന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്താൽ അത് നല്ലത് തന്നെയാണ്. പക്ഷെ അറിയേണ്ടത് അറിയാതെ പോകരുത്. അതാണ് പറഞ്ഞു തന്നത്. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.